ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഗൈസ്. നമ്മൾ ആദ്യം തന്നെ ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ടു. അത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഉപ്പിടുന്നു. ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ ഉപ്പിടുന്നത്. ഉപ്പിട്ടതിന് ശേഷം നല്ലോണം ഇളക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട തക്കാളി അരിഞ്ഞ് അതിൽ ഉരുളിയിലേക്ക് ഇടുന്നു. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. കൂടെ നിങ്ങൾ ഇങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ ഗൈസ്. ഇത് നമ്മൾ എളുപ്പത്തിൽ വേണ്ടിയിട്ടാണ് എളുപ്പത്തിലാണ് ഈ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് ഗൈസ്. നമ്മളിനി ഇതിലേക്ക് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. അതും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണും മുളക് പൊടിയും കൂടി ഇടുന്നു ഗൈസ്. അതും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. ഉള്ളിയും മസാലയും കൂടി നല്ലവണ്ണം മിക്സ് ആയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ട ചിക്കൻ വാഷ് ചെയ്തു വെള്ളം ഊറാൻ വെച്ചു. അതിലേക്ക് നമ്മൾ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട കുറച്ച് ഓണിയൻ ഫ്രൈ ഫ്രൈ ചെയ്യുന്നതാണ് ഗൈസ്. ഇതിപ്പോൾ ഓണിയൻ ഫ്രൈ ചെയ്തതാണ് ഗൈസ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചിക്കൻ്റെ അകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടിയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് അത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഗൈസ്. അതിലേക്ക് വേണ്ട മല്ലിച്ചപ്പ് പുതിനയാണ് ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചത്. അപ്പോഴത്തേക്ക് മസാല ഒരുവിധം വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ അതിലേക്ക് വേണ്ട ചിക്കൻ വറുത്ത് കോരുന്നതാണ് ഗൈസ് ഇപ്പോൾ കാണുന്നത്. മസാല നല്ലവണ്ണം വെന്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടത്. അത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പച്ചമുളകും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി അരച്ച് ചേർത്തതിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് എരിവിന് വേണ്ട കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. സ്പൈസി വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. അതിനുശേഷം നമ്മളിത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വേണ്ട ഗരം മസാലയും കൂടി ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗരം മസാലയാണ് ഇവിടെ, അതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഗരം മസാല നമ്മളൊരു രണ്ട് സ്പൂണ് ഗരം മസാല ഇട്ടു. രണ്ട് രണ്ടര സ്പൂണോളം ഗരം മസാല ഇട്ടു ഗൈസ്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ടു നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. അതിന് കുറച്ച് മുന്നേ നമ്മൾ മല്ലിച്ചപ്പ് പുതിന ചേർത്തിരുന്നു ഗൈസ്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഈ ചിക്കനും കൂടി ഇട്ടതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരഞ്ച് നിമിഷം നമ്മൾ ദം ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചിക്കൻ ബിരിയാണിയുടെ. ഇനി അടുത്തതായി റൈസ് ഉണ്ടാക്കുന്നതാണ്. Okay, thank you guys. ഇതാണ് തലശ്ശേരി ചിക്കൻ ബിരിയാണി. നിങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. Okay, thank you.